ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു തോരൻ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചേമ്പിൻ്റെ തണ്ട് എടുത്തിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് മുന്നേ തന്നെ ഞാൻ രണ്ട് സവാള നേർങ്ങനെ മുറിച്ച് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ചേമ്പിൻ്റെ തണ്ട് നന്നായി കഴുകിയെടുത്തിട്ട് ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ മുറിച്ചെടുത്താൽ കുറച്ച് കാണാനും നമുക്കൊരു ഭംഗിയുണ്ടാവും. പിന്നെ അതുപോലെ നമുക്ക് തോരൻ റെഡിയാക്കുമ്പോൾ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടാനും സഹായിക്കും. ഇത് വേഗം കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ചേമ്പിൻ്റെയൊക്കെ സീസണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങൾ കുറച്ചുകൂടി തയ്യാറാക്കാൻ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഞാനൊരു പാത്രം ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് സവാളയാണ് നേർങ്ങനെ അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വേഗം ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി കുറച്ച് വാടി വന്നിട്ടുണ്ട്, നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഉണക്ക ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ച ചെമ്മീനായാലും ഇതുപോലെ ഇട്ടിട്ട് തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇതിന് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതൊന്ന് കുറച്ച് വെന്ത് വരാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങയാണ് ഞാൻ ചിരവി എടുത്തിട്ടുള്ളത്. ആ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കഷ്ണങ്ങളാക്കി വെച്ച ചേമ്പിൻ്റെ തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറിയ തീയിൽ ആണിത് വേവിച്ചെടുക്കുന്നത്. ഈ വെള്ളം ചേർത്ത് കൊടുത്താൽ നമ്മൾ ചേമ്പിൻ്റെ തണ്ടിടുന്ന സമയത്ത് ഇത് അധികം വെള്ളം ആയിപ്പോവും. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ എല്ലാ ഭാഗവും നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. ഇതുപോലെ ഒന്ന് ഇങ്ങനെ തട്ടി ഒതുക്കി വെച്ചാൽ അതിൻ്റെ ചെറിയ ചൂടിലത് നന്നായി വെന്ത് കിട്ടും. കാണുന്നില്ലേ, നമ്മളിത് ഇളക്കുന്ന ഈ സമയത്ത് കാരണം ഇതിൽ തന്നെ നമ്മുടെ ഇതിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ചേമ്പിൻ്റെ തണ്ടിൻ്റെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ തോരൻ ഏകദേശം റെഡിയാവാറായിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതാ ഇപ്പോൾ റെഡിയായി വന്നു. നല്ല നന്നായി വെന്ത് അതിൻ്റെ മസാലയും എല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് കറിക്ക് കൂട്ടാൻ സൂപ്പറാണ്. Thank you.